ജീവിതയാത്രകളെക്കുറിച്ച് ഒരുപാട് തത്വചിന്തകളും ഒരുപാട് പോസിറ്റീവ് ചിന്തകളുമൊക്കെ പലതരത്തിലും പല അവസരത്തിലും നമ്മളൊക്കെ കേട്ടിട്ടുള്ളവരാണ്. എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുള്ളത് ഒരു സാധാരണക്കാരനായ മനുഷ്യൻ്റെ ഒരു നിരീക്ഷണമാണ്. അതും ഒരു യാത്രാവേളയിലുണ്ടായ നിരീക്ഷണം. ഒരിക്കലിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് വഴിയരികിൽ ഒരു വണ്ടി പഞ്ചറായി കിടക്കുന്നു, ഒരു വീല് പഞ്ചറായി കിടക്കുന്നു. അത് വളരെ വില കൂടിയൊരു വണ്ടിയായിരുന്നു. അതിൻ്റെ ഉടമസ്ഥനും ഉടമസ്ഥൻ്റെ ജീവിത പങ്കാളിയും മാത്രമുള്ള യാത്ര ചെയ്യുന്നത്. സാധാരണഗതിയിൽ അങ്ങനെയുള്ള വണ്ടികളുടെ ടയറൊന്നും പഞ്ചറാവാൻ പാടില്ലാത്തതാണ്. ഏതാണല്ലോ ആ കാഴ്ച കുറിച്ചുള്ള ചിന്തകളിലേക്ക് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുക. അപ്പം ഈ കൂടെ യാത്ര ചെയ്തിരുന്ന ആ മനുഷ്യൻ പറയായിരുന്നു, സാറേ, എത്ര വലിയ വണ്ടി വില കൂടിയ വണ്ടിയായാലും ഒന്ന്, അത് റോട്ടിൽ കൂടെയാണ് പോകുന്നത്, റോഡിൽ കൂടെ പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. രണ്ട്, അത് നാല് ചക്രത്തിലാണ് പോവുക. മൂന്ന്, ഒരു ചക്രം കേടായാൽ യാത്ര മുടങ്ങും, അവിടെ കിടക്കുകയുള്ളൂ. നാല് ചക്രങ്ങളിലും ഒരുപോലെ നാല് ചക്രങ്ങളിലും ഒരുപോലെ കാറ്റുണ്ടായാലേ യാത്ര സുഖമായിട്ട് ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ഒരുപാട് ചിന്തകൾ അദ്ദേഹം ഇങ്ങനെ ആത്മകഥമെന്നോണം ഈ യാത്രകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചതായിരുന്നു, നമ്മുടെ ജീവിതവും ഒരു യാത്ര തന്നെയാണ്. ചെറിയവനും വലിയവനും ഇടത്തരക്കാരനും ഉന്നതനും ദരിദ്രനും ധനികനും എല്ലാവരും ഇങ്ങനെ ഒരു യാത്ര ഈ ജീവിതത്തിലൂടെ യാത്ര ചെയ്ത് കടന്നു പോകുന്നവരാണ്. നമുക്കും നമ്മുടെ യാത്രയിൽ നാല് ചക്രങ്ങളുണ്ട്, ഒരു സ്റ്റെപ്പിന് ചക്രമുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ യാത്രയിൽ ഈ ചക്രങ്ങളുടെ വില എന്താണ് എന്ന് ഒരിക്കൽ പോലും ആലോചിച്ചിട്ടില്ല. അത് ജീവിതം തകർത്തിടുന്ന സമയത്ത് അല്ലെങ്കിൽ തളർത്തിയിടുന്ന സമയത്ത് പോലും നമ്മൾ ആലോചിച്ചിട്ടില്ല. എൻ്റെ വിനീതമായ അഭിപ്രായത്തിൽ ഒരു സുഖകരമായ അല്ലെങ്കിൽ വിജയകരമായ അല്ലെങ്കിൽ നല്ലൊരു യാത്രയുടെ നാല് ചക്രങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നാം പുലർത്തുന്ന സത്യവും നീതിയും വിശുദ്ധിയും കരുണയുമാണ്. നമ്മുടെ ഈ നാല് ചക്രങ്ങളിലും ഒക്കെ ഈ പറയുന്ന മൂല്യങ്ങളുടെ കാറ്റുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു ചക്രവും ഫ്ലാറ്റാവാതെ അല്ലെങ്കിൽ പഞ്ചറാവാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ യാത്ര വളരെ സുഖകരമായിട്ട് മുന്നോട്ട് പോകും.
അതങ്ങനെ എന്തെങ്കിലും ആ ടയറിന് സംഭവിച്ചാലും നമുക്ക് അടുത്ത സ്റ്റെപ്പിന് ടയറെടുത്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. ഇതിനകത്ത് വേറൊരു ചിന്ത എൻ്റെ മനസ്സിൽ പോയത് നമ്മുടെ ഈ അടുത്ത ദിവസങ്ങളിൽ വായിച്ച ഒരു ചിന്ത തന്നെയാണ്. നമ്മുടെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വേണ്ട, തിരിച്ചു പറയാം, ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് പോവില്ല, അത് അവിടെ കിടന്നു പോകും. അത് പഞ്ചറായ വണ്ടി പോലെയാണെന്നാണ് പറഞ്ഞേക്കുന്നത്, ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്. കാരണം അത് നമ്മുടെ അവിടെ പിടിച്ചിടും, യാത്ര മുന്നോട്ട് പോവില്ല. ആ ആറ്റിറ്റ്യൂഡ് മാറ്റിയാൽ, ആ ആറ്റിറ്റ്യൂഡിനെ നമ്മൾ മാറ്റി നമ്മുടെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാകുന്ന ചക്രം വെച്ചാൽ മാത്രമേ യാത്ര മുന്നോട്ട് പോകുള്ളൂ. ഇതാണ് ജീവിതയാത്രയിലെ രണ്ട് ചിന്തകൾ എനിക്ക് പങ്കുവയ്ക്കാൻ തോന്നിയത്. നമ്മുടെ ജീവിതത്തെ തളർത്താനായിട്ട് ഈ പണ്ടത്തെ സാധാരണക്കാരൻ്റെ വണ്ടിയിലെ ടയറുമാതിരി ഒരാണി കയറിയാൽ മതി. ആ ആണി എന്ന് പറയുന്നത് നമ്മളെ പരീക്ഷിക്കുന്ന ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. സൃഷ്ടിപരമല്ലാത്ത അല്ലെങ്കിൽ വളരെ നമ്മളെ തളർത്തിയിടുന്ന, മുന്നോട്ട് ഒരു പിന്നോട്ട് വലിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്. ആ ആറ്റിറ്റ്യൂഡ് മാറ്റിയിട്ട് എനിക്ക് ഈ യാത്ര മുന്നോട്ട് പോകണം. ഒരു ടയറ് പഞ്ചറായി എന്നുണ്ടെങ്കിൽ സ്റ്റെപ്പിന് ടയർ എടുത്തിട്ട് ഞാൻ ആ ടയറിൽ വീണ്ടും ഈ പോസിറ്റീവ് ചിന്തകൾ നിറച്ച് എൻ്റെ വണ്ടി മുന്നോട്ട് കൊണ്ടുപോകണം. യാത്ര അതിൻ്റെ ഡെസ്റ്റിനേഷനിൽ എത്തണ്ടേ. അപ്പം ജീവിതമാകുന്ന യാത്ര മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ രണ്ട് ചിന്തകൾ എൻ്റെ അഭിപ്രായത്തിൽ വളരെ അനിവാര്യമാണ്. ഒന്ന്, നമ്മുടെ യാത്രയുടെ നാല് ചക്രങ്ങളെന്ന് പറയുന്നത് ഈ സത്യവും നീതിയും കരുണയും വിശുദ്ധിയും ഒക്കെ തന്നെയാണ്. അതിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് എല്ലാത്തിനകത്തും കിടക്കുന്നത് കാറ്റ് തന്നെയാണ്. അത് ദൈവം എന്ന് പറയുന്ന ആ കാറ്റ് തന്നെയാണ് ഈ ടയറിനെ നിറച്ചുകൊണ്ട് പോകുന്നത്. രണ്ടാമത്തേത്, നമുക്ക് എവിടെയെങ്കിലും ഈ യാത്രയുടെ സമയത്ത് ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ആ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് കൊണ്ട് യാത്ര നമ്മളാരും ഇട്ടിട്ട് പോവില്ല. നമ്മൾ സ്റ്റെപ്പിന് ഈ ടയർ എടുത്തിട്ട് വീണ്ടും ആ ടയർ നന്നാക്കി പുതിയ കാറ്റ് നിറച്ച് നമ്മളും ജീവിതമാണ് യാത്ര മുന്നോട്ട് പോകും. അങ്ങനെ ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണമുള്ള പോസിറ്റീവ് ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ട് ജീവിതത്തെ നിറച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ. നല്ലൊരു യാത്ര, ജീവിതയാത്ര എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.